ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് പിഗ്മെൻറ്റേഷനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു സിമ്പിളായിട്ടുള്ളൊരു പരിഹാരമാർഗം, അതും നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വളരെ നിസ്സാരമായ ഇൻഗ്രീഡിയൻസ് കൊണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് മുഖത്ത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യേണ്ട, ഇതേപോലെ എവിടെയൊക്കെയാണോ Pigmentation ഉള്ളത്, മൂക്കിലായാലും മൂക്കിൻ്റെ രണ്ട് സൈഡിലായിട്ടായാലും നെറ്റിയിലായാലും അത് മാത്രമാണ്, അവിടെ മാത്രമാണ് അപ്ലൈ ചെയ്യേണ്ടുന്നത്. അപ്പോൾ എന്താണ് റെമഡി എന്ന് നോക്കിയാലോ. ഇത് വെളിച്ചെണ്ണയാണ്. ഇവിടെ പ്രത്യേകിച്ച് തണുപ്പായതുകൊണ്ട് വെളിച്ചെണ്ണ നല്ല കട്ടിയായിട്ടിരിക്കുകയാണ്. ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇനിയിപ്പം നിങ്ങളുടെ അടുത്തിരിക്കുന്ന വെളിച്ചെണ്ണ കട്ടിയല്ല, നോർമൽ റൂം ടെമ്പറേച്ചറിലുള്ള വെളിച്ചെണ്ണയാണെങ്കിലും ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് സ്പൂണിലെടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. ചെറിയൊരു ചൂടുള്ള വെളിച്ചെണ്ണ വേണം നമ്മൾ ഇതിനായിട്ട് അപ്ലൈ ചെയ്യാൻ എടുക്കുന്നത്. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഇത് പല രീതിയിൽ ഞാനിവിടെ രണ്ടെണ്ണം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് പാത്രത്തിലേക്ക് ഒരു തുള്ളി 2-3 ഡ്രോപ്സ് മതി. നമുക്ക് മുഖത്ത് മൊത്തം അപ്ലൈ ചെയ്യേണ്ടുന്ന ആ ഏരിയയിലേക്ക് മാത്രം മതിയാകും. ഇപ്പം ഞാനിവിടെ ഒരെണ്ണത്തിലേക്ക് മഞ്ഞൾപ്പൊടി, നമ്മൾ സാധാരണ പാചകത്തിന് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി, മറ്റൊന്നിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടി. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ പൊടിച്ച് വെച്ചേക്കുന്ന വളരെ നേർത്ത അരിപ്പൊടിയായിരിക്കണം. ഇത് രണ്ടും കൂടി ഒരു ദിവസം ഒരുമിച്ച് അപ്ലൈ ചെയ്യാനുള്ളതല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഏതെങ്കിലും ഒന്ന് മാത്രം ഉപയോഗിക്കുക. ഇനിയിപ്പം മഞ്ഞൾപ്പൊടി ചേർത്തതല്ല ഇഷ്ടമെന്നുണ്ടെങ്കിൽ അരിപ്പൊടിയൂടെ യൂസ് ചെയ്യുക. ഇപ്പം രണ്ടും ചേർത്തെന്ന് കരുതി രണ്ടും കൂടി മിക്സ് ചെയ്ത് ഉപയോഗിക്കാനുള്ളതാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. വെളിച്ചെണ്ണ നമ്മുടെ സ്കിന്നിന് വളരെയേറെ ഗുണങ്ങൾ നൽകുന്നതാണ്. ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ മാറുന്നതിന് വളരെ നല്ലതാണ് വെളിച്ചെണ്ണ. ഇനി ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ചെയ്യേണ്ടുന്നൊരു കാര്യമുണ്ട്. ഒരല്പം പാലെടുക്കുക. പാലിനകത്തേക്ക് മിക്സ് ചെയ്യേണ്ടി കൊടുക്കുന്നത് കടലമാവാണ്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതൊരു നേർത്തൊരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടുന്നത്. ഒരുപാട് കട്ടിക്ക് നമുക്ക് മാസ്കായിട്ടൊന്നും അപ്ലൈ ചെയ്യാനുള്ളതല്ല. സ്കിൻ നല്ല ക്ലിയറായിട്ട് വെളുത്ത് നല്ല ക്ലീൻ ആകുന്നതിന് പറ്റിയിട്ടുള്ള നല്ലൊരു ഫേസ് വാഷാണ് ഈ കടലമാവും പാലും കൂടി. ഇതുപോലെ ഈ ഒരു രീതിയിലാണ് വേണ്ടുന്നത്. ഒരുപാട് കട്ടിയാകരുത്, ഒരു നേർത്ത കൺസിസ്റ്റൻസി. അത് മുഖത്ത് ഫുള്ളായിട്ട് മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കഴുകുക. എപ്പം മുഖം കഴുകുമ്പോഴായാലും, ഇത് ഞാൻ മുമ്പും വീഡിയോ ചെയ്തിട്ടുണ്ട്, ഏത് സമയം നമ്മൾ മുഖം കഴുകിയാലും ഇതുപോലെ കടലമാവും പാലും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കഴുകുകയാണെങ്കിൽ മുഖത്തിന് നല്ലൊരു ഗ്ലോ കിട്ടും. അതുപോലെ തന്നെ മുഖം നല്ല ക്ലീനാവും. എല്ലാ അഴുക്കും ഒക്കെ മാറിയിട്ട് മുഖം നല്ല ക്ലീനാവും. ഇപ്പം തന്നെ ഈ കടലമാവ് തേക്കുന്ന സ്ഥലത്തെയും തേക്കാത്ത ഭാഗത്തെയും കയ്യിൽ നിറത്തിൻ്റെ വ്യത്യാസം നോക്കാം. ഞാനിതിപ്പോൾ മുഖത്ത് അപ്ലൈ ചെയ്ത് കാണിക്കാത്തത്, മുഖത്ത് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് പ്രാവശ്യം മുഖം കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ട എന്ന് കരുതിയിട്ടാണ് കയ്യിൽ അപ്ലൈ ചെയ്യുന്നത്. പിന്നെ എന്തൊരു മാസ്ക് നമ്മൾ ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുമ്പോഴും ഇതുപോലെ കയ്യിലോ അല്ലെങ്കിൽ നെക്കിൻ്റെ സൈഡിലോ ഒന്ന് അപ്ലൈ ചെയ്ത് അതിൻ്റെ റിസൾട്ട് കണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഇതിൻ്റെ സൈഡ് എഫക്റ്റുകളൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം മുഖത്തേക്ക് അപ്ലൈ ചെയ്യുക. അപ്പം മുഖം ഫേസ് വാഷ്, അതായത് നമ്മളെ കടലമാവും പാലും കൂടി ചേർത്ത് നന്നായിട്ട് കഴുകിയതിന് ശേഷം എവിടെയാണോ നമുക്ക് ആ മാർക്കുള്ളത് അവിടെ മാത്രം നിങ്ങൾക്ക് മഞ്ഞളും വെളിച്ചെണ്ണയും, ചെറിയ ചൂടുള്ള വെളിച്ചെണ്ണയായിരിക്കണം, ഇത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യേണ്ടത്. ആ പാടുള്ള ഭാഗത്ത് മാത്രം അപ്ലൈ ചെയ്താൽ മതിയാവും. അല്ലാതെ ഫുള്ളായിട്ട് മുഖം മൊത്തം അപ്ലൈ ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല. അപ്ലൈ ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു വിരൽ കൊണ്ട് ചെറുതായിട്ട്, ഒരുപാട് അമർത്തി തേക്കേണ്ട, ചെറുതായിട്ട് അവിടെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം എന്ന് കരുതി ഒരുപാട് നേരം ഒന്ന് സ്ക്രബ് ചെയ്യേണ്ട. ഒരു 3 മുതൽ 5 മിനിറ്റ് വരെയൊക്കെ ആ ഒരു ഭാഗത്ത് എവിടെയാണോ നമുക്ക് അടയാളമുള്ളത് അവിടെ മാത്രം ഇതുപോലെ ഒന്ന് അമർത്തി ഒന്ന് പ്രസ്, ചെറുതായിട്ടൊന്ന് അമർത്തി പ്രസ് ചെയ്യുക. അതിനുശേഷം ഒരു 10-12 മിനിറ്റ് വരെ ഇതിനെ അങ്ങനെ തന്നെ വിട്ടേക്കുക. അതിനുശേഷം മുഖം നോർമൽ വെള്ളത്തിലോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ കടലമാവും പാലും ഉപയോഗിച്ചോ കഴുകിക്കളയുക. ഇത് ഡെയിലി ചെയ്യാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റുകളൊന്നും തന്നെ ഇല്ല. വെളിച്ചെണ്ണയും മഞ്ഞളും നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആണ് എന്നുണ്ടെങ്കിൽ. ഇനിയിപ്പം മഞ്ഞൾ പറ്റില്ല എന്നാണെങ്കിൽ അരിപ്പൊടി ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം യോജിക്കുന്നതാണ്. അരിപ്പൊടിയും ഇതുപോലെ ചെറിയ ചൂടുള്ള വെളിച്ചെണ്ണയും കൂടി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് അതും അതുപോലെ ഒരുപാട് തരിയുള്ള അരിപ്പൊടിയൊന്നും വേണ്ട, നല്ല സോഫ്റ്റായിട്ടുള്ള അരിപ്പൊടി തന്നെ വേണം. എവിടെയാണോ നമുക്ക് ആ മാർക്കുള്ളത് ഇത് രണ്ടും കൂടി മാറി മാറി അപ്ലൈ ചെയ്ത് ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്ത് വെച്ച് അപ്ലൈ ചെയ്ത് ഒന്ന് ശീലിക്കും. ഒരാഴ്ച കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കുക. ഒരാഴ്ചയെങ്കിലും കണ്ടിന്യൂ ഉപയോഗിച്ച് നോക്കുക. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ്, Pigmentation എല്ലാം തന്നെ മാറി കിട്ടുന്നതാണ്. ചർമ്മത്തിലേക്ക് ഇത് നേരിട്ട് ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെറുതായിട്ടൊന്ന് ചൂടാക്കുന്നതും അതുപോലെ ഇങ്ങനെ സർക്കുലർ മോഷനിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നു എന്ന് കരുതി ഒരുപാട് മസാജ് ചെയ്ത് കൊടുക്കണ്ട. അപ്പോൾ ഇന്നത്തെ video എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഇനിയും ചാനൽ വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ video കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching.